ദൈവം ജഡം മറിയത്തിൽ നിന്ന് സ്വീകരിക്കുകയായിരുന്നില്ല. മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു എന്നുള്ള ഒറ്റ റെഫറൻസ് കാണിച്ചാൽ മതി. ഞാൻ ഈ പരിപാടി അവസാനിപ്പിച്ച് പോക്കോളാം.
ആ, ഒരു റെഫറൻസ് റോമൻസ് ഒന്നഞ്ച്, പി ഒ സി ആണ് ഒന്നിന്റെ മൂന്ന്, സത്യവേദ ഒന്നിന്റെ അഞ്ച്.
ആ ഞാൻ വായിക്കാം. പി ഒന്നിന്റെ മൂന്ന്. ഓക്കെ, ഒന്നിന്റെ മൂന്ന്, റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്ന്. ഇത് അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതാണ്. അവൻ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്.
അപ്പൊ ഇവിടെയാണ് ഹൈപോസ്റ്റാറ്റിക്ക് യൂണിയൻ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും പ്രഖ്യാപിക്കുന്ന സിംഗിൾ ബൈബിൾ വാക്യമാണിത്. ഇതിനകത്ത് അവൻ ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നതിനാൽ അവന്റെ മനുഷ്യത്വം ശക്തിയോടെ നിർണ്ണയിക്കപ്പെടുന്നു. അവൻ മരിച്ചിട്ട് സാധാരണ ആളുകളെ പോലെ അഴുകിപ്പോകാതെ മരിച്ചിട്ടും അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നതിനാൽ അവന്റെ ദൈവത്വവും ശക്തിയോടെ നിർണ്ണയിക്കപ്പെടുന്നു. അതാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വവും ദൈവത്വവും നിർണ്ണയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അവന്റെ ഹൈപോസ്റ്റാറ്റിക്ക് യൂണിയൻ അഥവാ അവൻ ദൈവമനുഷ്യൻ, ദൈവത്വവും മനുഷ്യത്വവും ഒരുമിച്ചുണ്ട്, ഗോഡ് മാൻ ജീസസ് എന്ന് വരികയുള്ളൂ. അല്ലെങ്കിൽ അവനിൽ ദൈവത്വം മാത്രമായി പോകും, അല്ലെങ്കിൽ മനുഷ്യത്വം മാത്രമായി പോകും. ആദിമ നൂറ്റാണ്ടിൽ ഈ രണ്ട് തരത്തിലുള്ള വാദം ഉണ്ടായിരുന്നു. യേശുവിന്റെ ദൈവത്വത്തെ എതിർത്ത അറിയൂസിനെ പോലെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവർ നഖശികാന്തം എതിർത്ത് അവനിൽ ദൈവത്വമില്ല, ദൈവത്വമില്ല എന്ന്. അപ്പോ അറിയൂസിനെതിരായിട്ട് സഭ വളരെ ശക്തിയായി വാദിച്ചു, ദൈവത്വമുണ്ട് എന്ന് സ്ഥാപിച്ച് അതിനെ അമർച്ച ചെയ്യുമ്പോൾ അടുത്ത വിവാദമാണ് അവൻ ദൈവമാണ്. അപ്പൊ ആദ്യത്തെ കേൾവി നല്ല കാര്യമാണല്ലോ എന്ന് ഓർക്കും. അതാണ് പെന്തക്കോസ്തുകാര്, ദൈവം മാത്രമാണ്, ഏ അവന്റെ മനുഷ്യത്വത്തെ നിഷേധിക്കുന്നു. അപ്പൊ യേശുവിന്റെ ദൈവത്വ നിഷേധികളും യേശുവിന്റെ മനുഷ്യത്വ നിഷേധികളുമുണ്ട്. അപ്പൊ യേശുവിന്റെ ദൈവത്വ നിഷേധം പോലെ തന്നെ ഗുരുതരമോ അതിലേറെ ഗുരുതരമാണ് യേശുവിന്റെ മനുഷ്യത്വ നിഷേധം. യേശുവിന്റെ മനുഷ്യത്വ നിഷേധത്തിനെതിരെ പോരാടാനാണ് പിതാക്കന്മാർക്ക് കൂടുതൽ സമയവും കൂടുതൽ സന്നാഹങ്ങളും വേണ്ടി വന്നത്. നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ കൂടുതൽ pages written against this heresy, അതായത് യേശുവിന്റെ മനുഷ്യത്വത്തെ നിഷേധിക്കുന്നതിനെതിരെയാണ് കൂടുതൽ പേജുകൾ എഴുതപ്പെട്ടിട്ടുള്ളത്. യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നത് വളരെ എളുപ്പം അമർച്ച ചെയ്യാൻ പറ്റി. പക്ഷേ യേശുവിന്റെ മനുഷ്യത്വ നിഷേധമാണ് ഇപ്പോൾ ഈ ക്ലബ് ഹൗസിൽ ഈ ഈ ജിജിമോൻ തങ്കപ്പന്റെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. യേശുവിന്റെ മനുഷ്യത്വ നിഷേധമാണ്. ആ നടത്തുന്ന പ്രമുഖരാണ് അനി Anil Kodithottam, ജിജിമോൻ തങ്കപ്പൻ, ഇവരൊക്കെ ഇരുന്നിട്ട് ഇതാണ് ചെയ്യുന്നത്, യേശുവിന്റെ മനുഷ്യത്വം നിഷേധിക്കുക. അപ്പൊ നമ്മളെ പരിശുദ്ധ സഭയെ സംബന്ധിച്ച് യേശുവിന്റെ മനുഷ്യത്വത്തെയും ദൈവത്വത്തെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഹൈപോസ്റ്റാറ്റിക്ക് യൂണിയൻ യേശു ദൈവത്വവും മനുഷ്യത്വവും അവനിൽ സമഞ്ജസമായി സമ്മേളിച്ചിരുന്നു. ആ തെളിവാണ് പൗലോസ് എഴുതുന്നത്, ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ ദൈവപുത്രനിൽ നിന്ന് ശക്തിയോടെ നിർണ്ണയിക്കപ്പെടുകയും. അപ്പൊ രണ്ട് കാര്യമാണ്, അവന്റെ മനുഷ്യത്വത്തെ അവന്റെ ജനനവുമായി ബന്ധപ്പെട്ടും അവന്റെ ദൈവത്വത്തെ അവന്റെ പുനരുത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടും സ്ഥാപിച്ച് ഉറപ്പിക്കുകയാണ് പൗലോസ് ചെയ്യുന്നത്. ഇനി ഹൈപോസ്റ്റാറ്റിക്ക് യൂണിയൻ ഏത് വാക്യത്തിലാണെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണമെങ്കിൽ അറിഞ്ഞോളുക. അത് പി ഒ സി ബൈബിളിൽ റോമൻസ് ഒന്ന് മൂന്നും സത്യവേദോസത്തിൽ റോമൻസ് ഒന്നിന്റെ അഞ്ചും ആണ്. Thank you.